நாளை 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 என்று இன்றை இழக்காதே, நீ இன்றை விதைத்தால் நாளை முளைக்கும், அதனை மறக்காதே, நீ அதனை மறக்காதே, நீ அதனை.
ഒരു നടൻ ഇത്രയും ആരാധകർ ഉണ്ടാകുമോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് തമിഴ് നടൻ വിജയുടെ ആരാധകർ. ഇന്ത്യയിൽ മാത്രമല്ല പുറത്തും അത്രയും അധികം ആരാധകരുണ്ട്. അതിനൊരു ഉദാഹരണമാണ് മലേഷ്യയിൽ ഓഡിയോ ലോഞ്ചിനെത്തിയ വിജയെ കാണാൻ തടിച്ചു കൂടിയത്. ഏകദേശം എഴുപത്തി അയ്യായിരത്തിന് മുകളിൽ ആളുകളാണ് വിജയെ ഒരു നോക്ക് കാണാൻ മലേഷ്യയിലേക്ക് എത്തുന്നത്. ഇതിനിടയിൽ വിജയുടെ അടുത്തുള്ള തന്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ നടിയായ mamitha baiju ഒരു പാട്ട് അങ്ങോട്ട് കാച്ചി. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയത്.
இன்றை விதைத்தால் நாளை முளைக்கும், அதனை மறக்காதே, நீ அதனை மறக்காதே, நீ அதனை.
പാടിയത് മാത്രമേ മമിതയ്ക്ക് ഓർമ്മയുള്ളൂ. ഇപ്പോൾ ഫുള്ള് എയറിലാണ്. എയറിൽ കയറിയിട്ട് ഒന്ന് രണ്ട് ദിവസമായി, ഇതുവരെ താഴെ ഇറങ്ങിയിട്ടില്ല. ആ പാട്ട് പാടിയപ്പോൾ ആദ്യത്തെ ഒരു വരി കേട്ടപ്പോൾ ആരാധകർ പിന്നെയും കൈയടിച്ചു. രണ്ടാമത്തെ വരി കൂടി പാടിയപ്പോൾ ആരാധകർ മാത്രമല്ല വിജയ്ക്കും സത്യം പറഞ്ഞ ദേഷ്യം വന്നു എന്ന് തന്നെ പറയാം. വിജയുടെ മുഖത്ത് നിന്ന് അത് വളരെ വ്യക്തമാണ്. അഴകിയ തമിഴ് മകനിലുള്ള ഒരു പാട്ടാണ് മമിത പാടിയത്. പക്ഷെ ആ പാട്ടിനെ കൊന്നു എന്ന് വേണമെങ്കിൽ പറയണം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, എല്ലാവർക്കും യേശുദാസും കെ എസ് ചിത്രയൊന്നും ആവാൻ പറ്റില്ല. മമിതയ്ക്ക് അറിയാവുന്ന രീതിയിൽ മമിത പാടി. പക്ഷെ വിജയ് ആരാധകർക്ക് നമ്മളെ വിജയ് അണ്ണന്റെ പാട്ടിനെ കൊന്നു കളഞ്ഞു എന്ന് പറഞ്ഞ് വളരെ രീതിയിൽ ദേഷ്യമുണ്ട്. കാര്യം കമന്റ് എടുത്ത് നോക്കിയാൽ അറിയാം, ഇനി മേലാൽ തമിഴ്നാട്ടിൽ കണ്ടുപോരുന്നു എന്നുള്ള കമന്റ് ഉണ്ട്. മാത്രമല്ല തമിഴിലെ മിക്ക ട്രോൾ ചാനലുകളിലും ഇപ്പോൾ മമിത എയറിലാണ്. അറിയാൻ മേലെങ്കിൽ പാടരുത് എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. മമിത നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒട്ടും പാടാത്ത ഒരു വ്യക്തിയാണ്. പക്ഷെ അങ്ങനെ പാടാത്ത ഒരു വ്യക്തി എന്തിനാണ് മലേഷ്യ പോലത്തെ വലിയൊരു ഓഡിയോ ലോഞ്ചിൽ പോയി കിടന്ന് ഇമാതിരി കോപ്രായം കാണിക്കുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. ഇതേ പാട്ടിന് മമിതയ്ക്ക് ഒരു ഡാൻസ് ഉണ്ടായിരുന്നു, അതിനെ വിമർശിക്കുന്നവരുമുണ്ട്. എന്തായാലും നടൻ വിജയ് ഒന്ന് ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നോക്കിയതാണ് മമിത. ഡാൻസിന്റെ കാര്യത്തിലും പാട്ടിന്റെ കാര്യത്തിലും ഇപ്പോൾ ഒരു തീരുമാനമായി എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? എന്താണ്? മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.